സുരേഷ് ഗോപിയുമായി അടുക്കുന്നു. അദ്ദേഹം എനിക്കൊരു സിനിമ പോലും തന്നിട്ടില്ല. എൻ്റെ തൊഴിലാണ് സത്യം, എൻ്റെ കുടുംബമാണ് സത്യം, ഞാനാണ് സത്യം. ഒരു രൂപ പോലും ഞാൻ അദ്ദേഹത്തിന്റെ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹവുമായിട്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് മമ്മൂക്കയോടാണ്. കാരണം സിനിമ എന്ന് പറയുന്ന ഒരു സ്ക്രീനിലേക്ക് എത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് മമ്മൂക്ക. മിനി സ്ക്രീനിൽ എന്നെ കൊണ്ടുവന്ന ഒരാളാണ് നാദിർഷിക്ക. പക്ഷെ സുരേഷ് ഏട്ടൻ എനിക്ക് സിനിമയിലോ എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടോ ഒരു സൗകര്യമോ ഒരു സപ്പോർട്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ എന്തുകൊണ്ട് അദ്ദേഹവുമായിട്ട് അടുത്തു എന്നുള്ളതിന്റെ ഒരു സത്യം അത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരൻ എന്ന നിലയിൽ അത് കൃത്യസമയത്ത് പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റാണ്, ഒരു പാപമാണെന്ന് ഞാൻ കരുതുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് നാളുകളല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലെ ഒരു പ്രധാന നടൻ, ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകൾക്ക് പോകുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഗാന ശുശ്രൂഷ ചെയ്യുന്ന രാജേഷ് ചാക്യാർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഒരു സിനിമാ താരം ഇവിടെ തൊട്ടടുത്ത് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നുണ്ട്, ടിനി ഒന്ന് പോയി കാണണമെന്ന് പറയുന്നു. മറ്റാരുമല്ല, സ്ഫടികം ജോർജ് എന്ന് പറയും. ഞാൻ അവിടെ ചെന്നപ്പോൾ വളരെ ക്ഷീണിതനായിട്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് 5 കീമോ കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹം വളരെ ക്ഷീണിതനാണ്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനാണ് ആവശ്യം, 5ഓ 10ഓ രൂപ കൊണ്ട് നടക്കില്ല. ഞാനൊരു സൂപ്പർ സ്റ്റാറല്ല, സൂപ്പർ സ്റ്റാറിന്റെ കുടുംബത്തിൽ നിന്ന് വന്നതല്ല, അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും പ്രോഗ്രാം നടത്തിയ ആഗ്രഹം കൊണ്ട് സിനിമയിലെത്തിയ ഒരാളാണ്. എവിടെയോ നിന്നാണ് ഈ താരങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്ന് അതിലേക്ക് പ്രവേശിക്കാൻ സത്യൻ പ്രേം നസീർ തൊട്ടുള്ള ആ ഒരു നിരയിലെ ഇടയിലേക്ക്, അതായത് അത് പിന്നീട് ഒരു അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയാവുകയും അതിൽ 500-ൽ പരം പേരിൽ നിന്ന് 17 പേരെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇലക്ഷനിലൂടെ തന്നെ തെരഞ്ഞെടുക്കാനും അവരുടെയൊക്കെ ഇടയിൽ ഇരിക്കാനും ഒരു ചെറിയ സ്ഥലം കിട്ടാനും സാധിച്ച ഒരു സാധാരണ മനുഷ്യനെന്ന് വിചാരിച്ചു മതി. ഞാൻ പറഞ്ഞില്ല, ഞാൻ വലിയൊരു സ്റ്റാറോ ഒന്നുമല്ല, ആഗ്രഹം കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് സാധാരണ മനുഷ്യനെന്ന നിലയിലാണ് ഞാൻ ഇദ്ദേഹത്തിനെ സമീപിച്ചതും സ്ഫടികം ജോർജിനെ സമീപിച്ചതും. സിനിമയിൽ തന്നെയുള്ള പ്രോമിനന്റ് ആയിട്ടുള്ള 1-2 പേരോട് ഞാൻ സഹായം അപേക്ഷിച്ചു. അവരെല്ലാം അവരോട് ചാൻസ് അല്ല ചോദിച്ചത്, സിനിമയിൽ ചാൻസ് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ചമ്മലാണ്, മറ്റൊന്നുമല്ല, നമ്മളെ ഒരു ശല്യക്കാരനായിട്ട് കാണുമെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പലയിടത്തും ചോദിച്ചെങ്കിലും അവരെല്ലാം കൈമലത്തുകയും താൽക്കാലികമായിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ എന്റെ മനസ്സിൽ വളരെയധികം കുറ്റബോധം. കാരണം ഞാനും നിങ്ങളും ഈ ഒരു അവസ്ഥയിൽ പെടാം. അന്നും ഇതുപോലെ നമ്മൾ ഒറ്റപ്പെട്ടു പോയാലുള്ള അവസ്ഥ ഞാൻ ഓർത്തു. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് കോടാനുകോടി രോഗാണുക്കളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒരു രോഗാണു നമ്മളെ ആക്രമിച്ചാൽ മതി നമ്മുടെ ജീവിതം നഷ്ടപ്പെടാൻ. അന്ന് എന്നിലുള്ള ഒരു മനുഷ്യൻ, എന്നിൽ എല്ലാവരിലും ഒരു മനുഷ്യനുണ്ടാവുമല്ലോ, ഒരു സ്നേഹവും ഉണ്ടാവും. അത് ഒരുപാട് വേദനിപ്പിച്ചു. ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഈ രാജേഷ് ചാക്യാർ ഞാനും കൂടി പലരിടത്തും ചെന്നെങ്കിലും സഹായങ്ങളും നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ആ സുരേഷ് ഗോപിയെ കാണുന്നത്. സുരേഷ് ഗോപിയെ കാണുന്നത് ഞാൻ അത്ര വലിയ അടുപ്പമൊന്നുമില്ല. അദ്ദേഹം VIP ലോഞ്ചിലായിരുന്നു. അവിടെയുള്ള ഓഫീസേഴ്സിന്റെ അടുത്ത് പറഞ്ഞു, ടിനി ടോമിന്റെ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴേക്കും ഫ്ലൈറ്റിന് ടൈമായി. അപ്പോഴേക്കും ഞാനിത് സൂചിപ്പിച്ചു, മറ്റൊന്നുമല്ല, ജോർജ് ചേട്ടൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടനെ ഓടി എൻ്റെ അടുത്തേക്ക് വരണം, എനിക്ക് നമ്പർ തന്നെ എന്ന് പറഞ്ഞു. അതും ഒരു ഒഴിവാക്കലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിൽ അത്ര പ്രോമിനന്റ് ആയിട്ട് വന്നിട്ടൊന്നുമില്ല. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ അദ്ദേഹത്തിനെ ചെന്ന് കാണിക്കുക, അദ്ദേഹം നമ്പർ മേടിക്കുകയും, അപ്പൊ ഈ നമ്പർ മേടിച്ചപ്പോഴും ഞാൻ ഒഴിവാക്കലായിട്ട് തന്നെയാണ് കരുതിയത്. പക്ഷെ അതിന് ശേഷം നടന്നത് വളരെ വേഗതയാർന്ന നീക്കമാണ്. കാരണം ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് നിയമത്തിന്റെ നൂലാമാലകളുണ്ട്. അതെല്ലാം സുരേഷ് ചേട്ടനെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയും അദ്ദേഹം ഇന്ന് ജീവനോടെ, ഇന്നലെയായിരുന്നു സുരേഷ് ഗോപി അമ്മയുടെ ഓഫീസിലെത്തിയത്. അദ്ദേഹം സാക്ഷ്യം വഹിച്ചു. അവിടെ വന്നിട്ട് സ്ഫടികം ജോർജിനെ ആരോഗ്യവാനായി കാണുകയും അവർ തമ്മിൽ ആലിംഗനം ചെയ്യുകയൊക്കെ ഉണ്ടായി. അപ്പോ അന്ന് മുതൽ ഞാൻ ആകൃഷ്ടനായി. കാരണം എനിക്ക് പേഴ്സണലി കിട്ടിയ സൗകര്യങ്ങൾ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് മമ്മൂക്കയോടും നാർഷിക്കയോടും ഇവരുടെ അടുത്തൊക്കെയാണ് കടപ്പാട്. പക്ഷേ സുരേഷ് ഏട്ടനെ ഞാൻ മാറി നിന്ന് വീക്ഷിക്കുകയായിരുന്നു. ഇത് ഇന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള സ്ഥലങ്ങളിൽ പഞ്ചായത്തിന്റെയോ ഗവൺമെന്റിന്റെയോ കാശെടുത്തിട്ടില്ല, അദ്ദേഹത്തിന്റെ സാരാംശത്തിൽ നിന്ന്, അതിന്റെ ദശാംശം എടുത്തിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇപ്പൊ പഞ്ചായത്ത് മെമ്പർ ഒരുപാട് വികസനങ്ങൾ നടത്തുന്നുണ്ട്, MLA-മാർ നടത്തുന്നുണ്ട്, MP ഫണ്ടിൽ നിന്ന് നടത്തുന്നുണ്ട്, അവരുടെ ഒക്കെ അവരുടെ ഫണ്ടിൽ നിന്നുമാണ്. ഇദ്ദേഹത്തിനെ ഞാൻ അടുത്ത് വീക്ഷിച്ചപ്പോൾ അദ്ദേഹം കൊച്ചി കോടീശ്വരനിൽ ചെയ്യുന്ന, അദ്ദേഹത്തിന് കിട്ടുന്ന റിമുണറേഷനിൽ നിന്നും എടുത്താണ് ചെയ്യുന്നത്. കാസർഗോഡ് മുതൽ എത്രയോ വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തെയോ അദ്ദേഹം ജനിച്ച മതത്തെയോ ചൊല്ലി നിങ്ങൾ വൈരാഗ്യം കാണിക്കരുത്. എന്റെ സഹോദരങ്ങൾ അതിനൊരു ചീത്തയായിട്ട് കാണരുത്. കാരണം നമ്മുടെ ചോയ്സ് അല്ല ഇന്ന മതത്തിൽ ജനിക്കണമെന്നുള്ളത്. ഞാൻ ക്രിസ്ത്യാനിയായത് എന്റെ ചോയ്സ് അല്ല, നിങ്ങൾ മുസൽമാനായത് നിങ്ങളുടെ ചോയ്സ് അല്ല, നിങ്ങൾ ഹിന്ദു ആയത് നിങ്ങളുടെ ചോയ്സ് അല്ല. നമ്മളെങ്ങനെയോ ജനിച്ചു പോയി എന്ന് കരുതിയിട്ട് നമ്മൾ വേർതിരിവുകൾ കാണിക്കരുത് തന്നെയാണ് പറയുന്നത്. നന്മ ചെയ്യുന്ന മനുഷ്യനെ ഇരു ഹൃദയത്തോടുകൂടി, ഹൃദയമായിട്ട് നമ്മൾ സ്വീകരിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇരു കൈകളും നീട്ടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം. ഇത് ടിനി ടോമിന്റെ ഒരു പഴയ പ്രതികരണമാണ്. ഇപ്പോൾ ഇതിവിടെ കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടായി, ഇത് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. കാരണം പലരും പറയാറുണ്ട് രാഷ്ട്രീയ ലാഭത്തിനായുള്ള ഓട്ടമാണ് സുരേഷ് ഗോപി നടത്തുന്നത് എന്ന്. എന്നാൽ അതൊക്കെ അദ്ദേഹത്തിന്റെ ജയം പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന കാര്യവും എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുന്നേ തന്നെ മനുഷ്യരെ സഹായിക്കാൻ യാതൊരു വിധത്തിലും മടി കാണിക്കാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിക്കുന്നത് പോലെ തന്നെ കാണാനും സഹായം അഭ്യർത്ഥിക്കാനുമായി വേദിയിലും മറ്റുമായി എത്തുന്നവരെ ആട്ടി ഓടിക്കുകയല്ല, മറിച്ച് ജനങ്ങളെ അങ്ങോട്ട് ചെന്ന് കണ്ട സഹായം ഉറപ്പു നൽകുകയാണ് സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ ചെയ്യുന്നത്.
ഇവിടെ ടിനി ടോം പറഞ്ഞതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന മനുഷ്യനൊരു അത്ഭുതം തന്നെയാണ്. ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല അദ്ദേഹം ഓരോന്നിനുമായി ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്ന് തൃശ്ശൂരുകാരുടെ ഭാഗ്യമാണ് അദ്ദേഹം. കാരണം കഴിഞ്ഞ തവണ തന്റെ വാക്കു പറഞ്ഞ പ്രകാരം പാലിച്ച മനുഷ്യനാണ് അദ്ദേഹം. ഇത്തവണ തൃശ്ശൂർ അദ്ദേഹത്തിന് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുണ്ടാകുന്ന മാറ്റം അത് നമ്മൾ കണ്ടും അനുഭവിച്ചും തന്നെ അറിയേണ്ടി വരും. അതുകൊണ്ട് തന്നെ 26-ലെ തീരുമാനം ജനങ്ങൾ എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങളും മനസ്സിൽ ഓർത്തു വെക്കേണ്ടതുണ്ട്. Web desk Tatwamayi News.